ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നാത്തൂന്റെ മോളെ കല്യാണമാണ് കേട്ടോ. തലേന്നത്തെ ദിവസം, ഇന്നല്ല കേട്ടോ, ഇന്ന് തലേ ദിവസമാണ്, കല്യാണത്തിന്റെ തലേ ദിവസമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വൈകുന്നേരമായിട്ട് എത്തിയത്. കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അടിച്ചതൊക്കെ കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ലേറ്റായിപ്പോയി. അപ്പോൾ അതാ എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കായിരുന്നു കേട്ടോ.
ഞാൻ പോകാൻ കാണാം, അവിടെ മൂല വന്നിരിക്കുക ചെക്കപ്പായ ഉണ്ടായി കിടക്കണമെങ്കിൽ.
എങ്ങനെ നന്നാവാനാ പറ, എങ്ങനെ നന്നാവാനാ?
നിങ്ങൾ എങ്ങനെയും നന്നാവില്ല. നിങ്ങൾ പാട്ടില്ലെന്ന് നിങ്ങൾ പാട്ടില്ല.
അപ്പോൾ രാത്രിയായിട്ടോ, രാത്രിയായപ്പോൾ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നപ്പോൾ അത് പെണ്ണിന്റെ ഉപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കാൻ ഡ്രസ്സിങ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ബ്ലാക്ക് അടിപൊളിയൊരു ഡ്രസ്സാട്ടോ. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതാ മാല ഇട്ട് കൊടുക്കാണ് കേട്ടോ.
ഹായ്, പുതിയതാ ഞങ്ങളെ കഴിഞ്ഞ മാസത്തെ പുതിയ സൂം ചെയ്തെടുക്കണോ? പുതിയ ആപ്പിൾ ഹൈദരാബാദിൽ എത്തിപ്പോയി. കല്യാണത്തിന് ഉണ്ടായില്ലല്ലേ?
റെഡിയാ.
നല്ലൊരു പെൺകുട്ടീനെ സ്വീകരിക്കുന്നതാണ്. ഡിമാൻഡ് എന്താ? ചൊർക്കെന്താ?
അതൊന്നുമില്ല,
നല്ല കുട്ടി, ആ കുട്ടി
പാവട്ടെ കുട്ടിയെ.
പാവം അല്ല.
അപ്പോൾ ഞാൻ വീഡിയോയിൽ കുറേ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചാണ് എടുത്തത്. ഒന്നാമതൊക്കെ വീഡിയോ ലെങ്ത്ത് കൂടുമോ അതൊക്കെ കൊണ്ടായിട്ട് കുറച്ചായിട്ട് എടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊരു പത്ത് പത്തര ആകുമ്പോഴാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ രാത്രി നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണങ്ങൾ കഴിക്കാം കേട്ടോ. പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് ചെറിയ കുട്ടികളെ പാട്ടും ഡാൻസും പാട്ടും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
ഗൈസ്, ഇതോടെ ചോറിനാണോ? എന്താ ദീപക് ദേവ് ഇങ്ങനെ ഇതാക്കല്ലേ? വ്ളോഗിൽ വരും കേട്ടോ. ഇതെന്തായാലും വ്ളോഗ് വരും. റിയാസ് വരും.
ഇന്നൊന്നും ബ്ലോഗ് ചെയ്തില്ല, എനിക്ക് കല്യാണത്തിന് അറിയില്ല, അതുകൊണ്ട് അങ്ങോട്ട് വന്നേ.
ആയിക്കോട്ടെ, ഇത് വ്ളോഗ് ഒറിജിനൽ വ്ളോഗാ.
എന്താ വരാത്തെ? എനിക്ക് ആ സ്ഥലത്ത് പോകണ്ട, അതുകൊണ്ട് അല്ല കൊടുവള്ളി വേണ്ട, കൊടുവള്ളി.
പ്ലേറ്റ് ഇട്ടില്ല, സോറി സോറി.
അപ്പോൾ കുട്ടികളെ ഡാൻസാണ് കേട്ടത്. ഞാൻ പാട്ട് കൊടുക്കാത്തത് വെച്ചാൽ കോപ്പി റൈറ്റ് കിട്ടുന്നുണ്ട് പാട്ടിനൊക്കെ. അപ്പോൾ സമയം പതിനൊന്നര ആയിന്. ഓല് പാട്ടിടലും ഡാൻസൊക്കെ ആണ് കേട്ടോ. അപ്പോൾ പാട്ട് പെട്ടെന്ന് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഞാൻ കുറേ ഒഴിവാക്കിയതാണ് കേട്ടോ.
കിരണങ്ങൾ പുൽകി.
പുതപ്പിട്ടു മൂടൂ ഖദീജ, നേർക്കൊന്നണയ്ക്കൂ ഖദീജ. സമ്മിലൂനി സമ്മിലൂനി.
زملوني زملوني خديجة. മണിയറക്കുള്ളിൽ നാറു മണുമാനം തിരച്ച് മണിവിരൽ കരങ്ങളിൽ നറുകൊണ്ടും നിറച്ച് മണവടി കൊടുമയിൽ കൊടുക്കവും പതിച്ച് മണിവാരിൽ വരികയിൽ നറുമാനം തിരച്ച് മണിവാരിൽ കരങ്ങളിൽ നറുങ്കൊപ്പി നിറച്ച് മണവാട്ടി കൊടുമയിൽ കൊടുക്കവും പതിച്ച് പൂമാരൻ കുളിരുമായി ഇതാ വാരുന്നേ തലരം നിനക്കീതാ വരുന്നു മോളെ. മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീനയിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. തുടുത്ത സിക്കു മരത്തിന്റെ കനികളും ജറതെന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിക കവിതകൾ ഉറവിട്ടതിവിടം, മസ്നബിക്കുറവയാം അറബി കെട്ടിവിടം. തുടുത്ത സിക്കൂ മരത്തിന്റെ കനികളും ജറതന്ന കിളികളും ചൂടുകാറ്റിനൊലികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
പോയി കാലം പോയി മോഹം പൂത്തവാനം പോയി, കണ്ടില്ല പെണ്ണാളെ നിന്നെ, ഓ കണ്ടില്ല പെണ്ണാളെ നിന്നെ. ഏതേതോ താളത്തിൽ പാടി ഞാൻ രാഗങ്ങൾ, കണ്ടില്ല കുയിലാളെ നിന്നെ, ഓ കണ്ടില്ല കുയിലാളെ നിന്നെ. കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. കൽബിൽ വാ നെഞ്ചിൽ വാ സ്നേഹത്തിൻ തേരിൽ വാ പൂമുത്തിനഴകുള്ള പെണ്ണേ. ഏഴാം ബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, താഴമ്പു മണമൊഴുകും കാറ്റിന്ന് വരുന്നുണ്ട്.
അപ്പോൾ ഇത് കല്യാണ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇനി. അപ്പം തലേന്ന് രാത്രി ഒരു മണി രണ്ട് മണിയായി പാട്ടൊന്നൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. രാവിലെ നമ്മൾ കുളിച്ച് മാറ്റിയൊക്കെ നേരെ ഓഡിറ്റോറിയത്തിൽ നിന്നിട്ട് കല്യാണം. അപ്പോൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കേട്ടോ. കുട്ടികളിതാ ആമി അവിടെ നിന്നതായിരുന്നു കേട്ടോ രാത്രി. അപ്പോൾ എല്ലാവർക്കും കൂടെ കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല, പക്ഷേ അടുത്ത് തന്നെ. അപ്പം ഞങ്ങൾ രാത്രി ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ്.
ഈ ഒരു നിക്കാഹിലൂടെ ഉനൈസ് ഏറ്റെടുക്കുകയാണ്.
അപ്പോൾ ഇതാ ഓഡിറ്റോറിയത്തിലെത്തിയ ഉടനെ തന്നെ അവിടെ നിക്കാഹിന് ആൾ വന്നിട്ടുണ്ട് കേട്ടോ.
അത് നിർവഹിക്കാതിരുന്നാൽ അത് ഏറ്റവും വലിയ ഗുരുതരമായ ഒരു പാപമായിരിക്കും, ഗുരുതരമായിരിക്കുന്ന ഒരു തെറ്റായിരിക്കുമെന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്.
നേരത്തെ ഒമ്പത് മണിയാകുമ്പോൾ നിക്കാഹിന് കേട്ടോ. അപ്പോൾ നിക്കാഹ് നടക്കുകയാണ് അവിടെ.
ഇതേപോലെ തന്നെ ഉത്തരവാദിത്തം ആരെ സംബന്ധിച്ചിടത്തോളമുണ്ട്, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവുമുണ്ട്. തൻ്റെ വീട്ടിൽ ഒരു പത്തിരുപത് കൊല്ലക്കാലം പിതാവിൻ്റെ കൂടെ മാതാവിൻ്റെ കൂടെ കഴിഞ്ഞിട്ട് മറ്റൊരു വീട്ടിലേക്ക് ജീവിതം പറിച്ചു നടപ്പെടുകയാണ്. അവിടെ ചെന്നാൽ ആ വീടുമായി ഇണങ്ങുവാനും അവിടുത്തെ അവിടെയുള്ള ആളുകളെ സ്വന്തം ആളുകളായി കാണാനുമുള്ള ഉത്തരവാദിത്തം ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അവിടെയുള്ള പിതാവ് തൻ്റെ പിതാവിന് തുല്യമാണ്, അവിടെയുള്ള മാതാവ് തൻ്റെ മാതാവിന് തുല്യമാണ്. ആ മാതാവിൻ്റെയും പിതാവിൻ്റെയും പരിഗണന, ഇവിടെ നൽകുന്ന പരിഗണന ഭർത്താവിൻ്റെ മാതാവിനും ഭർത്താവിൻ്റെ പിതാവിനും നൽകാൻ സാധിക്കണം. അതേ സന്തോഷം എന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു പെണ്ണ് വീട്ടിൽ പെരുമാറാൻ എല്ലാവരും ആഗ്രഹിക്കണം. ആ സമാധാനപൂർണമായ കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ പരസ്പരം അങ്ങോട്ട് മനസ്സിലാക്കി ഇങ്ങോട്ട് മനസ്സിലാക്കി പൊരുത്തപ്പെടേണ്ടുന്നത് പൊരുത്തപ്പെട്ട്.
ഞാൻ നിക്കാഹൊക്കെ നിക്കാഹൊക്കെ കഴിഞ്ഞ് ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. കാരണം മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്ന് ചെയ്ത് പോയതായിരുന്നു. പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് മുഖം ഒന്നാകെ ഒരു ബ്ലാക്ക് കളർ പോലെ, ഒരു ഒന്നാകെ ബ്ലാക്ക് കളർ ഒന്ന് മേക്കപ്പൊക്കെ കൂടെ ഒലിച്ചു പോയി, അവിടെ ഇവിടെ പോയി കട്ടായി നിന്നൊക്കെ കൂടി ബോറായി പോയിട്ടോ. പക്ഷേ അതേപോലെ ഉടുത്ത ഡ്രസ്സൊക്കെ നല്ല ലൂസായിരുന്നിട്ട് നടക്കാനൊക്കെ പാട്. അപ്പം രണ്ടാമത് ഞങ്ങൾ മാറ്റിച്ചൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തതാണ്.
ഞാൻ എന്നെ പേടിപ്പിച്ചെന്റെ ജീനമല. ഇന്നലെ എല്ലാവരും ഒരു മണിക്കില്ലേ? നിങ്ങൾ കുറച്ച് നേരത്തെ പോയില്ലേ? നല്ല ഉറങ്ങിയ കുട്ടീനെ
അതാ പെണ്ണും ചെക്കനും ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ബാക്കിൽ തന്നെ പോവാണ് കേട്ടോ. പുതുക്കത്തിന് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് പോകാനുള്ളൂ ഇവിടുന്ന്. ഇരുപത് മിനിറ്റ് ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് അത്രേ ഉള്ളൂ കേട്ടോ പോകാൻ. അപ്പം നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
നൊണിച്ച് പോവാ ഗൈസ്, അടുത്ത ചോറ് നാ പോവാ.
വീഡിയോ
ഓൻ കൊറുക്കാണത്.
ഗൈസ്, ഹലോ ഗൈസ്, ഇത്
അടുത്ത ചോറ്
ചോറിട്ടേക്കോ?
ഇപ്പൊ കൊറേ വീഡിയോ നഷ്ടായി മൈക്കപ്പ് ഇടാൻ പോയാട്ടെ.
ആരാ മേക്കപ്പ് ഇടാ പോയിന്?
ഏ
ഞാനവിടെ കടന്നുറങ്ങിയ നീ.
ആ
എന്തൊരു മയക്കപ്പാ.
എട്ടായിരം ഉറുപ്യ മേക്കപ്പിന് കൊടുത്താട്ട് നിങ്ങൾ കണ്ട പണി കിട്ടിയേ.
എന്താ
ഏ
ഇവിടൊക്കെ പി പി കോഴിക്കോട്ട് ഇതൊക്കെ ഇവിടെ ബസ് ഇവിടെ പോണ
എട്ടായിരം ഉറുപ്യ വന്ന് മേക്കപ്പ് ചെയ്ത് പോയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ ഇതിന് ഒന്നാകെ ഒലിച്ചിട്ട് പോയി. എന്നിട്ട് രണ്ടാമത് മേക്ക് ഓയിൽ ചെയ്ത് മുഴുവൻ ഊരി എടുത്തതാ.
അത് വേറെ ഇത്
ഞങ്ങളിത്
ഓലെ വിളിച്ചണ്ടേ?
എന്നാ പിന്നെ എന്തിനാ ഓരെ വിളിച്ചിന്?
വിളിച്ചണോ?
ഓലെ വിളിച്ചു വരണോ?
ഇങ്ങനെ പറഞ്ഞു.
ആ നിങ്ങളാ ഇവിടെ പോയെന്ന്.
വെറുതെ ഓരെ വിളിക്കാം.
അപ്പൊ ആ ഒരു കാരമൂലെത്തീന്ന് ഇവിടുന്ന് പോയി പോരെ പോണ്ടി എടുത്ത് ഒന്ന് കാരമൂലെത്തീന്ന് മറ്റേ മുക്കത്ത് പോയാട്ട്.
ഏ
ഇവിടെ കല്യാണം വിളിച്ചാ വന്നാട്ടോ.
ഉം
ആ തേങ്ങ ആ അത് അറിയില്ലേ.
ആ ഇല്ല മറ്റേ റോഡ്
ആ
ഇവിടുന്ന് എങ്ങോട്ടാ പറഞ്ഞടി?
മുഖത്ത്
ഞാൻ ഇനി പറയില്ല, നേരെ മുക്കത്തോട്ട് പോയി നോക്ക്, ആരോട് ചോദിച്ചോക്ക്.
ആ ആട്ടാ അവരെ ബേക്ക പട്ടി പ്രസവിച്ചാണ് കൊറേ ആൾക്കാർ പോയി.
കാക്കെന്ത് പറഞ്ഞു
അതല്ലേ പട്ടി പ്രസവിച്ചാണ് നിങ്ങൾ കൂടെ പോയ കണ്ട വീട്.
ഏട്ട് അത് ഞങ്ങൾ പൊരേ വരുന്ന പട്ടിയാ.
മനുഷ്യന്മാർ പ്രസവിച്ച അത്ര ആള് പോയല്ല.
ഏ
മനുഷ്യന്മാര് പ്രസവിച്ചാലേ
ഈ പട്ടിയായിട്ടൊരു ആന്തരിക ബന്ധമുണ്ട്.
അത് ശരി ശരി, അതന്നെ. അത് ഞങ്ങളവിടെ ചെറുപ്പത്ത് വന്നു അതിന്റെ കുട്ടീന്റെ കുട്ടീന്റെ കുട്ടിയാ.
അന്ന് ഞാൻ ഇവിടെ വണ്ടി വെക്കാൻ പറ്റുമോ?
ഇവിടെ ഇതൊക്കെ വർഷോ
ആ മൂസതാ വണ്ടി ആയിട്ട് വരുന്നേ.
ഇവിടെ ആയുർവേദിക് സ്പാ ശരിക്ക് ആണ്.
മൂസാത
ഇവിടെ അഡ്മിറ്റ് ഒക്കെ ഉള്ള ആയുർവേദോ.
ആയുർവേദത്തിന്റെ ഇത് എന്റെ കാല് ഇതായിട്ട് ഇവിടെ ഉണ്ട്. ഇതിന് ഓർമ്മയുണ്ട്.
വണ്ടി അവിടെ വെക്കും.
ആളെ
ഇവിടെ വെച്ചു ഇതിന്റെ ബേക്കില് ബാക്കില്. ആ
നടന്നു കയറൂല, കേറൂല. ഇമ്പ
ക്ലിയർ ഇല്ലാത്തൊരു ക്യാമറ ഇല്ല.
എന്തൊക്കെ ക്ലിയർ ഉണ്ടാവുള്ളൂ, അത് വേറെ കാര്യം. ഉം കുറുക്ക പാട്ടിട്ട് പായിനതാ.
മുമ്പ് ഓടിക്കുന്നത്.
ഇവിടെ നിക്കി ഒരു വെറ്റേ ഉമ്മ കൊണ്ടേ പോലെ എത്തിയില്ല.
മെച്ചി പോരെ. ഉം കുറുക്ക
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തിട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഫാമിലി എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാൻ കേട്ടോ. ഓരോ ഫാമിലി ഓരോ ഫാമിലി നിന്നിട്ടാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ റിട്ടേൺ തിരിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകാനുള്ളൂ വീട്ടിലേക്കും. ഒരു പത്ത് മിനിറ്റ് പോകാനുള്ളൂ കേട്ടോ.
ഞാൻ പറയും, ഞാൻ പറയും. ഒരു ആ വീഡിയോ തന്നെ. ഇതെന്താ അത്? ഇതാ ഷോർട്ട് ഇട്ടാ തന്നെ ഞാൻ കേറി പോയിക്കോളും. ഏ വീഡിയോ തന്നെ, വീഡിയോ തന്നെ. ഇത് നിങ്ങൾക്ക് ഒരാൾക്കുള്ള ആ മൂത്താപ്പന്റെ മോന്റെ പുതിയ വണ്ടി എടുത്തട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ചെലവിന് അല്ല, ചെലവ് തരാൻ പോവാ.
ചെലവതാ കയ്യില്.
ഏത്? ആ
അതാ മറ്റേ
അല്ല, അത് ശരിയല്ലേ?
ബ്രോസ്റ്റ് ബ്രോസ്റ്റ് ബ്രോസ്റ്റ്.
വണ്ടി എടുത്ത വണ്ടി എടുത്ത ഭാഗം ചെലവുണ്ടാവുമല്ലോ അല്ലേ?
അതന്നെ അതന്നെ ഞാൻ പറഞ്ഞേ.
അതാ പോതി.
അത് ബ്രോസ്റ്റ് വേറെ.
ഇത് ബ്രോസ്റ്റ്, ഇത് പൊന്നു കല്യാണം കഴിച്ച വക.
ആ,
അതല്ല,
അതെപ്പളാ
അവിടെ അവിടെ ജ്യൂസ് ഇട്ടിയാലും മതി ഞങ്ങക്ക്. പാട്ട്
ഇവിടുന്ന് ഇങ്ങനെ പാടിക്കല്ലേ.
ചിക്കോ?
അതന്നെ.
അന്റെ ഒരു പാട്ടോട് കേൾക്കാൻ മതിയുണ്ടോ?
ഞാൻ ലാസ്റ്റ് വന്നീനല്ലോ.